ചാപ്റ്റർ വൺ ചന്ദ്ര ചന്ദ്ര ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഡൊമിനിക് ആരുണ്ട് പ്രൊഡ്യൂസ് ചെയ്തിന് മുമ്പ് രണ്ട് സിനിമ ചെയ്തിട്ടുണ്ട് രണ്ടും അഡാർ ഫ്ലോപ്പ് ആയിരുന്നു പിന്നെ പ്രൊഡ്യൂസർ നമ്മുടെ ദുൽഖർ സൽമാൻ ഈ സിനിമയുടെ അവസാനം പറയുന്ന കാര്യങ്ങൾ തുടക്കം തന്നെ പറയാം രണ്ട് എൻ ക്രെഡിറ്റ് സീൻ ഉണ്ട് അതുകൊണ്ട് തന്നെ സിനിമ എൻ ക്രെഡിറ്റ് കാണാൻ ഇറങ്ങരുത് കാരണം ആദ്യത്തെ ഒരു ക്രെഡിറ്റ് സീൻ ഉണ്ട് അത് വീണ്ടും ഒരു എൻ ക്രെഡിറ്റ് വരും സോ വിട്ടു ഇറങ്ങി ഇറങ്ങിപ്പോകുന്നുണ്ട് അപ്പൊ ആ എൻക്രെകത്ത് ഒരു സസ്പെൻസ് ഒളിഞ്ഞിരിപ്പുണ്ട് എന്ത് തരത്തിലുള്ള യൂണിവേഴ്സിലേക്കാണ് സിനിമ കൊണ്ടുപോകുന്ന ഒരു സാധനം മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സിനിമ വരുന്നത് അത് സംശയമില്ല കാരണം ഞാൻ ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പ്രതീക്ഷിത സംഭവമാണ് അതായത് ഒരു ഒരു പെൺകുട്ടിക്ക് ഒരു സൂപ്പർ ഹീറോ വുമൺ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവത്തേക്ക് വിജയിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള പക്ഷേ ഡി ക്യൂ അത് നമ്മുടെ മലയാളികളുടെ ഒരു സൂപ്പർ ഹീറോ തന്നെയാണ് കല്യാണി പ്രിയർഷൻ ഇത് ഇത് കല്യാണിക്ക് അല്ലാതെ മഞ്ജുവാരൻ ഒരുപക്ഷെ ഒരു പരിധിവരെ ചെയ്യാൻ പറ്റുന്നു പക്ഷെ മഞ്ജു ഏജ് ഒരിക്കലും മാച്ച് ചെയ്യത്തില്ല അതുകൊണ്ട് തന്നെ ഇത് കല്യാണി നന്നായിട്ട് നെസ്ലിനും പിന്നെ നമ്മുടെ അശോകൻ സലീംകുമാറിന്റെ മക ചന്തു പക്ഷെ നെസ്ലിന്റെ അവിടെല്ലോ ഒരു നാച്ചുറൽ പെർഫോമൻസ് അല്ല വേറെ ലെവലാമൻസ്കത്തുള്ള അറിയാം മലയാള സിനിമയിൽ ഇതുപോലത്തെ ഒരു സൂപ്പർ ഹീറോ സിനിമ എടുക്കാൻ ചെറിയ കട്സ് പോരാ കാരണം ഇതുപോലൊരു സ്ക്രിപ്റ്റിനെ ഡെവലപ്പ് ചെയ്താൻ പാടാണ് കാരണം മലയാളികൾ മലയാളികളുടെ സിനിമ താല്പര്യം അറിയാലോ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കണക്ടിവിറ്റി വേണം അത് മാത്രമല്ല യുക്തി വേണം യുക്തി ഇല്ലാത്ത സിനിമ നമ്മള് തള്ളിക്കളയും മനോഹരമായിട്ട് എടുത്തു പ്രേക്ഷകർക്ക് എന്താ മസ്റ്റ് തിയേറ്റർ അതായത് കുട്ടികൾക്ക് ശരിക്കും ഇഷ്ടപ്പെടും ഒരു രക്ഷയില്ല ഞാൻ എന്റെ മോനോടെ സിനിമ കാണാം ശരിക്കും ഇഷ്ടപ്പെടും ഇതിന്റെ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ നമ്മുടെ ജേക്സ് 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 ഈ ഇങ്ങനത്തെ സിനിമകൾക്ക് ഒരു ബിജിഎം വേണം കാരണം നമ്മൾ സിനിമകൾ ൾറ്റിലാണ് റ്റി എടുക്കാം ഒരു ഈ ഈ ഒരു ഒരു അതുപോലെ തന്നെ ഇതിന്റെ കളർ കോമ്പിനേഷൻ ഗ്രേഡിംഗ് ഒക്കെ സിനിമോട്ടോഗ്രാഫി കാരണം കല്യാണിയുടെ സീൻസ് കാണിക്കുന്ന കാണിക്കുമ്പോൾ അത് പാടാ എടുക്കുക സിനിമ നന്നാണോന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാ വശങ്ങളും നന്നാണോ അതുപോലെ തന്നെയാണ് ഇതിന്റെ മ്യൂസിക് ആണെങ്കിലും സിനിമോട്ടോഗ്രാഫി ആണെങ്കിലും കാസ്റ്റിംഗ് ആണെങ്കിലും എല്ലാം മസ്റ്റ് തിയേറ്റർ വാച്ച് ആണ് മലയാള സിനിമയിൽ ഇതുപോലത്തെ ഒരു സിനിമ ഇറങ്ങിയിട്ടില്ല പക്ഷെ അത് ദുൽഖർ കാണിച്ചിട്ടുള്ള ആ ഒരു തന്റെ ഇടം അതിന് വലിയൊരു കാരണം എന്തോ ഇപ്പൊ മലയാള സിനിമകളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ സൂപ്പർനാച്ചുറൽ സിനിമകൾ ഒന്ന് രണ്ട് സിനിമ അതിശയൻ അല്ല അങ്ങനത്തെ ഒന്ന് എ ആർ എം ആണ് അവസ്ഥ എത്ര ഹിറ്റായിട്ടുണ്ടെങ്കിലും അല്ലേ എബോ പോയിട്ടില്ല അവർ ആ ഒരു ഒരു സംഭവത്തെ ആവിഷ്കരിക്കാൻ എടുത്തിരിക്കുന്ന സംഭവം കൊള്ളാം അത് നമുക്ക് ട്രെയിലറിൽ തന്നെ കാണാൻ പറ്റും സൂപ്പർ വുമൺ ആണ് അല്ലെ വുമൺ ആണ് സ്പീഡ് സ്പീഡാണ് പക്ഷെ അത് കുറച്ച് കാര്യം അതായത് നമ്മുടെ പഴയകാല നമ്മുടെ ചിന്ത ഓർമ്മകളൊക്കെ ഉണ്ട് ഓർമ്മകളല്ല മിത്ത് കണ്ടുള്ളൂ പക്ഷെ ഇങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട് ഈ വിജയരാഘവൻ കഥ പറയുന്ന ഒരു സംഭവം അപ്പോഴാണ് കണക്ട് ആയത് അതിന് ആ കഥ പറയുന്ന സമയത്തുള്ള ആ ഒരു വിഷ്വലും ആ ഒരു സംഭവം അടിപൊളിയായിട്ട് മാത്രമല്ല വിജയരാഘവൻ ആരാണെന്ന് വിജയരാഘവൻ ആരാൽ ചെയ്തിട്ടില്ല വേണമെങ്കിൽ ആക്കി ഇറക്കായിരുന്നു ശരി വേണമെങ്കിൽ അമ്മ അവസാനം നമ്മുടെ ഓൾറെഡി അല്ല ടോവിയുടെ ഉണ്ട് പിന്നെ ഒരാളുടെ ക്യാമ്യങ്ങളുണ്ട് നമുക്ക് അറിയാം ആരാണെന്ന് പറഞ്ഞു അല്ല അതിന് അതിന് കൊടുത്തിരിക്കുന്ന ഒന്നര മിനിറ്റ് സാധനംസ് ഈ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ പാൻ ഇന്ത്യൻ ലെവലിൽ തൂക്കാനായിട്ടുള്ള സാധനം നമ്മള് ഈ പടം തുടങ്ങി അവസാനം വരെ നമ്മൾ ഇതിനകത്ത് തന്നെ ഇരിക്കും കേട്ടോ കാരണം അതുപോലെ നമ്മളിങ്ങനെ അത് കൊണ്ടുപോകുന്നുണ്ടോന്നുള്ള നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് അല്ല എന്താ പറയാ അന്യാ മേക്കിംഗ് ആണ് നമ്മൾ ആദ്യമേ വിചാരിച്ചത് ഇതൊരു കോമിക്കായിട്ട് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുവോ കാരണം ഇവൾ ഇങ്ങനെ ഒരു ഒരു സൂപ്പർ വുമൺ ആവുന്നു ആളുകളെ കൊല്ലുന്നു ആ ആ ഇങ്ങനെ സ്പീഡില് അപ്പൊ ഇതൊക്കെ എങ്ങനെ കണക്ട് ചെയ്യും പക്ഷെ അത് കണക്ടിവിറ്റി ഭയങ്കരമായിട്ടുണ്ട് കാരണം ഈ ഡി ക്യൂ സോറി ഡി ക്യൂന്നല്ല നമ്മുടെ ഈ ടോവി വന്നതിന്റെ പിന്നിൽ നിങ്ങളുടെ പഴയകാല സിനിമകൾ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും എന്തിനാണ് അപ്പൊ ഇതൊരു യൂണിവേഴ്സ് ഉണ്ടാക്കിട്ടുണ്ട് ഡി ക്യൂ ഒരു യൂണിവേഴ്സ് മലയാള സിനിമയിൽ പെട്ടെന്ന് പെട്ടെന്ന് കുറെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട് നമ്മളതും പറയുന്നില്ല മലയാളത്തിലുള്ള നമ്മുടെ ഒരുപാട് നടന്മാരൊക്കെ വരുന്നുണ്ട് പക്ഷെ അതും പറയുന്നില്ല നിങ്ങള് തിയേറ്ററിൽ കണ്ട എക്സ്പീരിയൻസ് ഉള്ള സിനിമയാണ് നമ്മൾ ഹിന്ദി സിനിമകൾ നമ്മൾ സപ്പോർട്ട് ചെയ്യും സിനിമകളൊക്കെ എനിക്കിതുപോലെ ഇഷ്ടപ്പെടാറില്ല ഇങ്ങനത്തെ സൂപ്പർ ഹീറോ സിനിമകളൊക്കെ പക്ഷെ മലയാളത്തിൽ ഇതുപോലെ സാധനം ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു സിനിമ ഹെവി ക്വാളിറ്റി എന്ന് പറയാം നമുക്ക് അമ്മാതിരി കാരണം എവിടെയും ഒരു വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട് ഓണത്തിലുള്ള ഒരു പ്രാവശ്യം കണ്ട് നമുക്ക് വേണം ഒന്നുകൂടെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള സാധനമാണ് എല്ലാവരും ചെയ്തിട്ടുണ്ട് കല്യാണി പ്രിയദർശൻ സൂപ്പർ ഹീറോ കേരളത്തിന്റെ ഒരു സൂപ്പർ ഹിറ്റോ തന്നെയാണ് ഒരു രക്ഷയില എനിക്കൊന്നും ഈ ഓണം കല്യാണി പ്രദർശന കൂടെ തന്നെയാണ് ഇപ്പൊ നാളെ ഒരെണ്ണം ഇറങ്ങുന്നുണ്ട് ഓടും കുതിര ചാടും കുതിര അതിലും കല്യാണിയും പഫായും അപ്പം ഈ ഓണം ഒരു പക്ഷെ ചിലപ്പോ കല്യാണിയുടെ കൂടെ തന്നെ ആയിരിക്കും എന്തായാലും എടുത്തിട്ടുള്ള ഈ ഒരു എഫേർട്ട് അത് മനോഹരമായിട്ടുള്ള ഇന്നത്തെ ആളുകൾക്ക് ഇപ്പം ചിലപ്പോൾ പേജ് എടുത്തേക്കാം അല്ലെങ്കിൽ ഒരു ഒരു ചാപ്റ്റർ ചിലപ്പോൾ ഇനി ടോവി എടുത്തേക്കാം അപ്പം അങ്ങനെ ഓരോ ആളുകൾ എടുത്തെടുത്ത് പോയി കാരണം ഇതൊരു യൂണിവേഴ്സിന്റെ ഒരു തുടക്കം കുറിച്ചിരിക്കുക അപ്പൊ അത് സുന്ദരമായിട്ട് സിനിമ എക്സ്പീരിയൻസ് ചെയ്യണം തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണം അതിന് മ്യൂസിക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ക്യാമറ ആയിക്കോട്ടെ ഫ്ലൈറ്റ് സീക്വൻസ് ആയിക്കോട്ടെ അത് കുറെ ഒറിജിനാലിറ്റീസ് ഒക്കെ ഉണ്ടോ സീൻസ് ഒക്കെ നല്ല ഒറിജിനാലിറ്റി മലയാള സിനിമയാണെന്ന് അത് കുറച്ച് അതൊക്കെ നമുക്ക് അയ്യ ഇത് എന്ന് ഒരു ഒരു ഞാൻ പറഞ്ഞ കമ്പനി എവിടെ സിനിമ ചില ഒരു ഒന്ന് രണ്ട് സീൻസ് ഉണ്ട് കൊച്ചുകുട്ടികൾക്ക് ചിലപ്പോ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും കാരണം പുരാണം അതായത് ഹിസ്റ്ററി കാണിക്കുന്ന സീനിനകത്ത് ഒരു ഒരു കൊലപാതകം കാണിക്കുന്നു അത് ഭയങ്കര നാച്ചുറൽ ഞാൻ എന്റെ മോൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു മാത്രമല്ല ഉറപ്പാ അത് ഒരു സംശയമില്ല അപ്പൊ എന്തായാലും നിങ്ങൾ കണ്ടവരാണ് നിങ്ങളുടെ അഭിപ്രായം പറയാം അടുത്ത നമ്മൾ നാളെ കല്യാണിയുടെ തോടും കുതിര ചാടും സോ ചന്ദ്ര പൊളിച്ചു